Bhranthantepranayam anunconditionallovestory ഭാഗം എഴുപത്തിയഞ്ച്. ത്രിലോകിനെ പ്രതീക്ഷിക്കാതെ അവിടെ കണ്ട അമ്പരപ്പ് മാളുവിന്റെ മുഖത്തുണ്ട്. അവൻ അകത്തേക്ക് കയറി മാളുവിനെ വിനോദിനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. എന്താടോ ലേറ്റായേ? വിനോദ് ചിരിയോടെ അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. സോറി വിനോദേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു ചെറിയ ഹോസ്പിറ്റൽ കേസ് വന്നു, അതാ ലേറ്റായേ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് മാളുവിനെ നോക്കി. മാളു അവിടെ വിനോദിനെയും ലോകിനെയും മാറി മാറി നോക്കുകയാണ്. അത് കണ്ട് വിനോദിന് ചിരി പൊട്ടി. എന്തു പറ്റി മാളൂട്ടാ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അത് ലോകെന്ത് ഇവിടെ? ഉണ്ണിയേട്ടൻ എങ്ങനാ ഇവനോട് ഇത്ര അടുത്തേ? മാളു നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ലോകും വിനോദും മാളുവിനെ നോക്കി ചിരിച്ചു. വിനോദ് മാളുവിനെ അവന്റെ ഒരു വശത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകിനോട് അവളുടെ അടുത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് വന്നു നിന്നതും ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞിരുന്നു. ലോക്, താൻ പോയി ഫുഡ് കഴിക്ക്, ഞാൻ പറഞ്ഞു കൊടുത്തോളാം മാളുവിനോടെല്ലാം. വിനോദ് അവനോട് സൗഹൃദത്തോടെ പറഞ്ഞു. അവൻ തലകുലുക്കി. ചിന്നു, ലോകിന് ഫുഡ് കഴിക്കാനൊന്ന് കൂട്ടിക്കൊണ്ടുപോയേ. വിനോദ് ചിന്നുവിനോട് പറഞ്ഞതും അവൾ ശരിയെന്ന പോലെ തലകുലുക്കി അവനുമായി പുറത്തേക്ക് നടന്നു. പറയ് ഉണ്ണിയേട്ടാ, ലോകിനെന്തിനാ ഇങ്ങോട്ട് ക്ഷണിച്ചേ? അപ്പോ ഉണ്ണിയേട്ടന് അവനോടുള്ള ദേഷ്യമൊക്കെ പോയോ? അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് മാളു ചോദിച്ചു. അതിന് എനിക്കവനോട് ഒരു ദേഷ്യമല്ലല്ലോ മാളൂട്ടാ, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. വെറുതെ പറയാ ഉണ്ണിയേട്ടൻ, ദേഷ്യമുള്ളതുകൊണ്ടല്ലേ ഞാൻ ലോകിനെ കുറിച്ച് സംസാരിക്കുമ്പോ ഉണ്ണിയേട്ടൻ അത് ഇഷ്ടാവാത്തെ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ലല്ലോ, അവൻ നിന്നോട് വല്ലാത്ത സൗഹൃദം കാണിക്കുന്നോണ്ടല്ലേ നീ എപ്പോഴും അവനെക്കുറിച്ച് എന്നോട് പറയുന്നേ? അത് കേട്ട് കുശുമ്പ് കുത്തിയിട്ടാ ഞാൻ അവനോട് ദേഷ്യമുള്ളതുപോലെ നിന്നോട് പറഞ്ഞേ, അല്ലാതെ എനിക്ക് അവനോട് ഒരു ദേഷ്യവുമില്ല. വിനോദ് കള്ളച്ചിരിയോടെ പറഞ്ഞു. ഈ ഉണ്ണിയേട്ടൻ കള്ളനാ. അവൾ അവന്റെ നെഞ്ചിലടിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. അതെ കള്ളനാ, അതുകൊണ്ട് ഈ കള്ളനെന്റെ മാളൂട്ടന്റെ സ്വന്തമായതെല്ലാം കട്ടെടുക്കട്ടോ ഇനി. അവൻ അവളുടെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു. അവള് ഞെട്ടലോടെ അവനെ നോക്കി അവനിൽ നിന്നും അകന്നു നിന്നു. വിനോദിന്റെ കണ്ണിൽ അലയടിക്കുന്ന പ്രണയത്തിലേക്കും ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയിലേക്കും നോക്കവേ അവളുടെ മുഖമൊന്ന് ചുവന്നുപോയി. അത് മറച്ചു പിടിക്കാൻ എന്ന വണ്ണം അവനെ കപടദേഷ്യത്തോടെ നോക്കി മാളു ഗൗരിയുടെ അമ്മുവിന്റെയും അടുത്തേക്ക് പോയി. അവളെ തന്നെ നോക്കി നിന്ന വിനോദ് ചിരിയോടെ അവന്റെ ചുണ്ടിൽ വിരലുകൊണ്ടൊന്ന് തട്ടി. ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഗസ്റ്റുകൾ ഓരോരുത്തരായി മടങ്ങിപ്പോവാൻ തുടങ്ങിയിരുന്നു. പവിത്രയും ദേവികയും രാജനും പൂർണിമയും കല്യാണിയുമെല്ലാം അമ്മുവിനോട് എന്തോ കാര്യമായ സംസാരത്തിലാണ്. ഹരിയോട് അമ്മു ഇഷ്ടം തുറന്നു പറഞ്ഞത് എല്ലാവരും അറിഞ്ഞിരുന്നു. ആ വാർത്ത എല്ലാവരിലും സന്തോഷമേകി. അവരുടെ രണ്ടുപേരുടെ വിവാഹവും ആദിയുടെയും ചിന്നുവിന്റെയും വിവാഹത്തിന്റെ കൂട്ടത്തിൽ നടത്തിയാലോ എന്ന ചിന്തയിലാണ് രാജനിപ്പോൾ. സിറ്റൗട്ടിൽ ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്ന് ചിന്നുവിനോട് സംസാരിക്കുകയാണ് ആദി. ചിന്നുവിന്റെ മുഖമാണെങ്കിൽ കടന്നൽ കുത്തിയതുപോലെ വീർത്തിട്ടുണ്ട്. ആദി പഠനത്തെക്കുറിച്ച് പറയുമ്പോഴാണ് അവളുടെ മുഖം ഇങ്ങനെ വീർക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ആരും അതിൽ ഇടപെടാൻ പോയില്ല. വിനോദും ഹരിയും തമ്മിൽ പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള സംസാരത്തിലാണ്. പക്ഷെ അപ്പോഴും അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഗൗരിയോട് ചിരിയോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന മാളുവിലായിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അവളെ ഇറുക്കി പിടിച്ച് മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ അവന് ആഗ്രഹം തോന്നി. അവൻ ചിരിയോടെ അവളിൽ നിന്നും മുഖം തിരിച്ച് വീണ്ടും ഹരിയെ നോക്കി. അവനെ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഹരി. ഈ അവന്റെ നോട്ടം കണ്ടതും വിനോദ് ഹരിയെ നോക്കി നന്നായൊന്ന് ഇളിച്ചു കൊടുത്തു. അത് പിന്നെ ഹരി, മാളൂട്ടന് ആ സാരി നല്ല ചേർച്ചയുണ്ടല്ലേ, ഞാൻ അത് നോക്കായിരുന്നു. ഹരിയുടെ നോട്ടം കണ്ട് വിനോദ് കുസൃതിയോടെ പറഞ്ഞു. ഓ വിശ്വസിച്ചു, പക്ഷേ വല്ലാതെ അങ്ങോട്ട് നോക്കണ്ടാട്ടോ പൊന്നുമോൻ. നീ അവളെ കളിപ്പിച്ചതിനുള്ളതൊക്കെ നിനക്കിട്ട് അവളിന്ന് തരും. അതുകൊണ്ട് പാകത്തിന് നോക്കി വെള്ളമിറക്ക്. ഹരി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂട്ടി. വിനോദ് അവനിൽ നിന്നും മുഖം തിരിച്ചു. വിനു, ഇപ്പെന്റെ മോള് ഒത്തിരി ഹാപ്പിയാണെടാ. ഇനി എന്ത് കാരണം കൊണ്ടായാലും അവളെ വേദനിപ്പിക്കല്ലേട്ടോ നീ. അവൻ വിനോദിനോട് പറഞ്ഞതും വിനോദ് അവനെ നോക്കി സമ്മതമെന്നോണം കണ്ണു ചിമ്മി. ഇനിയൊരിക്കലും എന്റെ ഭാഗത്തുനിന്ന് അങ്ങനൊന്നും ഉണ്ടാവില്ല ഹരി. എന്നെ നിനക്കറിഞ്ഞൂടെ? ഇതവളെ മാറ്റി നിർത്താൻ വേറെ മാർഗമൊന്നുമില്ലാത്തോണ്ട് ചെയ്തു പോയതാടാ. അവന്റെ സ്വരം താഴ്ന്നുപോയി. സാരല്ല, പോട്ടെടാ. പക്ഷേ നീ എന്നോട് പോലും കുറച്ചു ദിവസം മുന്നേ അല്ലടാ സത്യം പറഞ്ഞേ. ഹരി അവനെ കുസൃതിയോടെ നോക്കി. സർപ്രൈസ്? വിനോദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം സർപ്രൈസ്. മാളു അറിയട്ടെ നിന്റെ സർപ്രൈസിനെ കുറിച്ച്, എന്നിട്ടറിയാ ബാക്കി. ഹരി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും വിനോദ് ചിരിയോടെ തലകുലുക്കി വീണ്ടും മാളുവിലേക്ക് നോട്ടം പായിച്ചു. പെട്ടെന്ന് അവന്റെ മുഖം ഒന്നു ചുളിഞ്ഞു. അവന്റെ കണ്ണുകൾ മാളുവിന്റെയും ഗൗരിയുടെയും അടുത്തു നിന്ന് അല്പം മാറി നിന്ന് ഗൗരിയെ മാത്രം നോക്കി നിൽക്കുന്നവനിലേക്ക് പോയി. തന്റെ തോന്നലാണെന്ന് കരുതി അവൻ വീണ്ടും അങ്ങോട്ട് തന്നെ നോക്കി. നിന്റെ തോന്നലൊന്നല്ല വിനുക്കുട്ട, ഇത് അവളെ തന്നെ നോക്കുന്നേ. വിനോദിന്റെ തോളിലേക്ക് തന്റെ തല ചാരി വെച്ച് മുന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. അപ്പോ നീ കണ്ടായിരുന്നോ? വിനോദ് അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചോദിച്ചു. ഉം വന്നപ്പോ മുതല് ഞാൻ അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. അവന്റെ കണ്ണുകള് സദാസമയവും ഗൗരിയിലാ. ഹരി ഗൗരവത്തോടെ പറഞ്ഞു. നമ്മുടെ കൈക്ക് പണിയാവോടാ? വിനോദ് കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അതിന്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. നീ അവന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. എത്ര വോൾട്ടിന്റെ ബൾബാണോ എന്തോ കത്തിച്ചു വെച്ചേക്കുന്ന ആ മുഖത്ത്. ഹരിയുടെ ചുണ്ടിൽ ചിരിയാണ്. അപ്പോ ഒരു സദ്യ കൂടി കിട്ടുവോടാ? വിനോദിന് ആകാംക്ഷയായി. ഗൗരി സമ്മതിച്ചാ കിട്ടും, അല്ലെങ്കിൽ ആയിലങ്ങോട്ട് മടക്കി വെക്കേണ്ടി വരും. ഹാ, ഹരി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ഉം ഏതായാലും നീയൊന്ന് വാ. ഇവിടെ പന പോലെ നിൽക്കുന്ന അവളുടെ രണ്ട് ഏട്ടന്മാരുണ്ടായിട്ട് അവ നമ്മുടെ മുന്നിൽ നിന്ന് നമ്മുടെ പെങ്ങളെ വായി നോക്കുന്നു. അങ്ങനെ ഇപ്പോ അണ്ടർഗ്രൗണ്ട് കൂടെ അവൻ ലൈൻ വലിക്കണ്ട. വിനോദ് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അതെ, ലൈൻ വലിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് അറിഞ്ഞിട്ട് മതി. ഹരി ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് വിനോദിന് പുറകെ നടന്നു. ഹലോ, എന്താളിയാ ഇവിടെ പരിപാടി? വിനോദ് അയാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചു. അയാളൊന്ന് പതറിയത് ഹരി വ്യക്തമായി കണ്ടു. അയാൾ മുഖത്തെ കണ്ണട ഒന്നുകൂടി നേരെ വെച്ച് ഹരിയെയും വിനോദിനെയും നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു.
എന്താടോ ഒരു ചിരിയൊക്കെ? ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങളുടെ അനിയത്തി വായി നോക്കുന്നോടാ പുല്ലേ നീ? ഹരി പല്ല് കടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവൻ ഹരിയെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. അങ്ങനെ വായി നോക്കാനൊന്നും ഉദ്ദേശമില്ല അളിയന്മാരെ. ആ നിൽക്കുന്ന ഗുണ്ടുമണിയെ കെട്ടി കൂടെ പൊറുപ്പിക്കാനൊരു കൊതി. അപ്പോ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തതാ, അല്ലാതൊന്നുമില്ല. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. നവി നീ? വിനോദ് വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. അവന്റെ ചുണ്ടിൽ അപ്പോഴും അതേ ചിരി തന്നെയാണ്. അതെ, നവി തന്നെ. വിനു, നിന്റെ ഫ്രണ്ട് നവീന നീ നവിക്ക് കെട്ടിച്ചു തരുവോടാ നിങ്ങളുടെ പെങ്ങളെ? അവൻ രണ്ടുപേരോടുമായിട്ട് ചോദിച്ചു. വിനോദിന്റെ കണ്ണുകൾ വിടർന്നു. നവി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? സത്യാണോ നിനക്ക്? എടാ, ഞങ്ങൾ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ അവളുടെ ജീവിതത്തെക്കുറിച്ച്. എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണോ നീ? അതോ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണോ? ഹരി ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തെ മറച്ചു പിടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. നവീന് ജീവിതം ഒരിക്കലും ഒരു തമാശയല്ല ഹരി, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞേ. നവി പറഞ്ഞു. എടാ പക്ഷെ ഗൗരി അവള് അവള് സമ്മതിക്കില്ലടാ. വിനോദ് വിഷമത്തോടെയാണ് പറഞ്ഞത്. സമ്മതിക്കും, ആ കാര്യം ഞാനേറ്റു. പക്ഷേ അവൾ എനിക്ക് വേണം. അവളുടെ പൂർണ്ണ സമ്മതം കിട്ടുന്നത് വരെ ഞാൻ കാത്തിരുന്നോളാം. അവൻ പറഞ്ഞു. അത്രയ്ക്കിഷ്ടാണോ നിനക്കവളെ? ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണോ? ഹരിയിൽ കുസൃതി. അവന്റെ സംസാരം കേട്ട് നവീൻ ചിരിച്ചുപോയി. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയാൻ അവളെ ഞാൻ ആദ്യമായിട്ട് കാണുമല്ലോ ഹരി. ഞാനും വിനോദും കോളേജിൽ ഒരുമിച്ച് പഠിക്കുന്ന ടൈമിൽ ഇവിടേക്ക് വന്നപ്പോഴേ ഞാൻ അവളെ കണ്ടിട്ടുണ്ടല്ലോ. നവി പറഞ്ഞു. പിന്നെ നീയിപ്പോ ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ എന്താ കാരണം നവി? അതോ നിനക്കവളെ ആദ്യം ഇഷ്ടായിരുന്നോ? വിനോദ് ആകാംക്ഷയോടെ ചോദിച്ചു. ഉത്തരം അറിയാനായി ഹരിയും നവീന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പക്ഷെ നവിയുടെ കണ്ണുകൾ അപ്പോഴും മാളുവിനോട് കുറുമ്പോടെ സംസാരിക്കുന്ന ഗൗരിയിൽ മാത്രമായിരുന്നു. നവി ഗൗരിയെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് ഹരിയെയും വിനോദിനെയും തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചു. നീ ചോദിച്ച ഇഷ്ടം പ്രണയാണെങ്കി ഏയ് പ്രണയൊന്നല്ലടാ, അവൻ പറഞ്ഞു. പിന്നെ? ഹരി ചോദിച്ചു. പിന്നെ എന്താന്ന് ചോദിച്ചാ എന്തോ അവളെ കൂടെ കൂട്ടണമെന്ന് തോന്നി, അത്രേയുള്ളൂ. നീ മനസ്സിലാവുന്ന പോലെ പറയ് നവി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിനോദ് നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. നവി കണ്ണടയൊന്ന് നേരെ വെച്ച് അവരെ നോക്കി ചിരിച്ചു. നിനക്കറിയില്ല വിനു, കോളേജില് എനിക്കൊരു ലവ് അഫെയർ ഉണ്ടായിരുന്ന കാര്യം. ഉം, ശ്രാവണിയല്ലേ? നവി പറഞ്ഞതിന് വിനോദ് ചോദിച്ചു. ഉം, യെസ് ശ്രാവണി. അവളെ ഞാൻ സിൻസിയറായിട്ട് തന്നെയാ സ്നേഹിച്ചേ. അവളിങ്ങോട്ട് വന്ന് ഇഷ്ടം പറഞ്ഞതായിരുന്നു എന്നോട്. ആദ്യമൊക്കെ നോ പറഞ്ഞ് അവളെ ഒഴിവാക്കി വിട്ടെങ്കിലും എൻ്റെ പിറകെ നടന്ന അവളോട് പിന്നീട് എപ്പോഴോ ഒരിഷ്ടം തോന്നിപ്പോയി. അവന്റെ വാക്കുകളിൽ എന്തോ ഒരു വേദന. വിനു അവനെ തന്നെ ഉറ്റുനോക്കി. നിങ്ങൾ ബ്രേക്കപ്പ് ആയതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നൂടാ, ഇനിയും എന്തിനാ അത് പറയുന്നേ? വിനോദ് വല്ലായ്മയോടെ ചോദിച്ചു. അവൻ വിനോദിനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പറയാൻ എളുപ്പാടാ, പക്ഷേ അവളെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണല്ലോ സ്നേഹിച്ചേ. അതുകൊണ്ട് മറക്കാൻ ഒരുപാട് സമയമെടുത്തു. അവളുടെ വാശിയും ഇഷ്ടങ്ങളും എല്ലാം നടത്തിക്കൊടുത്തും കോളേജ് ലൈഫ് കഴിഞ്ഞ് ഞാൻ കമ്പനിയിൽ ജോലിക്ക് കയറിയപ്പോഴും അവളെ എത്രയും പെട്ടെന്ന് സ്വന്താക്കണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ.
ഒരിക്കൽ അവളോട് ചോദിച്ചു, വീട്ടിൽ വന്നിട്ട് വിവാഹം ആലോചിക്കട്ടെ, ഇപ്പൊ എനിക്കൊരു ജോലിയായില്ലേ, ഇനിയും കാത്തിരിക്കണോന്ന്. അപ്പൊ അവള് പറഞ്ഞത് ഏതോ അമേരിക്കക്കാരന്റെ ആലോചന വന്നിട്ടുണ്ട്, എന്നേക്കാൾ നല്ല ജോലി ശമ്പളം അവനെന്ന്. പിന്നെന്തായിരുന്നു? ആ കാണാനും എന്നേക്കാൾ നല്ലതാന്ന്. അവൻ പറഞ്ഞു നിർത്തി ഹരിയെയും വിനോദിനെയും നോക്കി പുഞ്ചിരിച്ചു. എത്രയൊക്കെ മറന്നു എന്ന് പറഞ്ഞാലും ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ അവന്റെ കണ്ണിൽ നീർപൊടിഞ്ഞത് ഹരിയും വിനോദും വ്യക്തമായി തന്നെ കണ്ടു. നവി. ഹരിയും വിനോദും അവന്റെ തോളിൽ കൈയമർത്തി. ഹേയ്, I M ഓക്കേടാ. പെട്ടെന്ന് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോ. അവൻ പുഞ്ചിരിച്ചു. അവൾക്കെന്നെ വേണ്ടാന്ന് വെച്ചു പോവാൻ എളുപ്പമായിരുന്നു. പക്ഷേ എനിക്കവളെ മറക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞത് അറിഞ്ഞപ്പോഴും മനസ്സിലാകെ ഒരു മരവിപ്പായിരുന്നു. ഇങ്ങനെ വേദനിപ്പിക്കാനാണെങ്കിൽ അവൾ എന്തിനാ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് പോലും ആലോചിച്ചു. ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പിന്നീട്. ഒരിക്കൽ അമ്മ പറഞ്ഞു, അവള് നിന്നെ അർഹിച്ചിരുന്നില്ല, നിനക്കുള്ളവള് വേറെ ആരോ ആണ്, സമയമാകുമ്പോൾ നിനക്കരികിലേക്ക് എത്തുന്ന്. അന്നതിനെ ഞാൻ പുച്ഛിച്ചു തള്ളി. പക്ഷെ ജീവിതത്തിലൊരു വാശിയായിരുന്നു പിന്നീട്. അവളെ മറക്കാൻ സമയമെടുത്തു. പക്ഷെ ഇന്ന് എൻ്റെ മനസ്സിലൊരിക്കലും അവളുടെ ഓർമ്മകൾ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ആദ്യ പ്രണയ, അതുകൊണ്ട് അതെന്നും മനസ്സിൻ്റെ ഏതെങ്കിലും കോണിൽ കാണും. പിന്നെ അമ്മ പറഞ്ഞതുപോലെ അവളെന്നെ അർഹിച്ചിരുന്നില്ല. എന്നെപ്പോലൊരു സുന്ദരനെ കിട്ടാൻ അവൾക്ക് ഭാഗ്യമില്ല. അവൻ കുറുമ്പോടെ പറഞ്ഞു നിർത്തി. അവന്റെ സംസാരം കേട്ട് വിനോദിനും ഹരിക്കും ചിരി വന്നു. ഇതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാലല്ലേ. നീയിപ്പോ ഇത് പറ, എന്തിനാ നീ ഗൗരി ഇങ്ങനെ വായി നോക്കി നിന്നേ? ഇനി ആരും ജീവിതത്തിൽ വേണ്ടാന്നാ നിന്റെ തീരുമാനം എന്നല്ലേ നീ ഒരിക്കൽ ഫോൺ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞേ? വിനോദിന്റെ കണ്ണുകൾ കുറുകി. നവിയുടെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. എന്താണ് മോനെ ഒരു ചിരിയൊക്കെ? ഹരി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അവൻ കണ്ണ് ചിമ്മി. എന്നാ ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരന്താ? വിനോദ് പറഞ്ഞു. നവി ഒന്ന് പുഞ്ചിരിച്ചു. എടാ ഗൗരി, അവളോട് നിങ്ങൾ കരുതുന്ന പോലൊരു ഇഷ്ടമൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്നേ നിന്നോട് പറയില്ലേ? അവൻ പറഞ്ഞു. പിന്നെ? ഹരി അവനെ സംശയത്തോടെ നോക്കി. പഠിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരുമ്പോ ഇടയ്ക്ക് ഇവിടെ കാണാറുണ്ടല്ലോ ഗൗരിയും ഗായത്രിയൊക്കെ. ഗായത്രി നന്നായിട്ട് എന്നോട് സംസാരിക്കായിരുന്നു. പക്ഷെ അപ്പോഴും മാറി നിന്നിട്ട് എന്നെ പുച്ഛത്തോടെ നോക്കുന്നൊരു കുരിപ്പ് നിന്റെയൊക്കെ ഗൗരി. നവി ചിരിയോടെ പറഞ്ഞു. രണ്ടാളും അവനെ ആകാംക്ഷയോടെ നോക്കി. നവി വീണ്ടും തുടർന്നു. ഒരിക്കൽ ഇങ്ങോട്ട് വന്നപ്പോ ഇവനും ഗായത്രിയും കൂടി സംസാരിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ഗൗരി അവരെ തുറിച്ചു നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അന്ന് അവളോട് ഞാൻ ആദ്യമായിട്ട് സംസാരിച്ചു. നവി പറഞ്ഞു. എന്ത്? വിനോദ് ചോദിച്ചു. നവി അന്നത്തെ സംഭവം ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. തുടരും.